ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വിലങ്ങാടിലെ കെട്ടിടങ്ങളുടെ ആവാസയോഗ്യ പരിശോധന തുടരും. ഇപ്പോൾ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ കെ എസ് ഇ ബിക്ക് ഏഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപയുടെ നാശനഷ്ടം. വിലങ്ങാട് ചെറുകിട ജലവൈദ്യുതി പദ്ധതിയടക്കം ആറ് വൈദ്യുതി പദ്ധതികൾക്കും നാശനഷ്ടം ഉണ്ടായി.
വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ കെ എസ് ഇ ബിക്ക് മാത്രം ഏഴ് കോടി എൺപത്തേഴ് ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. വിലങ്ങാട് ചെറുകിട ജലവൈദ്യുത പദ്ധതിയടക്കം ആറ് വൈദ്യുതി പദ്ധതികൾക്കും കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. വൈദ്യുതി ഉൽപ്പാദനക്കുറവിൽ മാത്രം രണ്ടേ മുക്കാൽ കോടി രൂപയുടെ നഷ്ടമാണ് വന്നത്. വിലങ്ങാട് ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ തടയണ കല്ലും മണ്ണും നിറഞ്ഞ് നികന്നു. സംരക്ഷണ ഭിത്തി തകർന്നു. പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് വെള്ളമെത്തിക്കുന്ന കനാൽ മണ്ണും കല്ലും മരങ്ങളും നിറഞ്ഞു മൂടി. ഇവിടെ മാത്രം രണ്ടര കോടിയുടെ നഷ്ടം. പൂഴിത്തോട്, ചെമ്പുകടവ്, ഉറുമി, ചാത്തങ്കോട്ട് നട, കക്കയം പദ്ധതികളിലായി മുപ്പത്താറ് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ട്. ഇതിന് പുറമെയാണ് ഉൽപാദന നഷ്ടം. വിലങ്ങാട് പൂർവ്വസ്ഥിതിയിലാവാൻ ഒരു മാസമെടുക്കുമെന്നാണ് വിലയിരുത്തൽ. ഇങ്ങനെ മൂന്ന് കോടിയുടെ ഉൽപാദനക്കുറവുണ്ടാകും. പൂഴിത്തോടും ചെമ്പുകടവുമായി പ്രതീക്ഷിക്കുന്നത് അറുപത് ലക്ഷത്തിന്റെ ഉൽപാദനക്കുറവാണ്. വൈദ്യുതി തൂണുകളും ട്രാൻസ്ഫോമറുകളും തകർന്നതിലൂടെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയത്. നല്ല മഴ ലഭിച്ചിരുന്ന സമയത്തെ വൈദ്യുതി ഉൽപാദനം തടസ്സപ്പെട്ടതാണ് മറ്റൊരു പ്രതിസന്ധി. തകരാറിലായ വൈദ്യുതി ബന്ധം പുനരാരംഭിച്ചു. നൂറോളം ജീവനക്കാർ രാപ്പകൽ അധ്വാനിച്ച് നാല് കിലോമീറ്റർ നീളത്തിൽ പുതുതായി ലൈൻ നിർമ്മിച്ചും നാല് കിലോമീറ്ററും പ്രദേശത്ത് നിലവിലെ ലൈനിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയുമാണ് വൈദ്യുതി ബന്ധം ഇവിടെ പുനഃസ്ഥാപിച്ചത്. News bureau, Vilangad.